നമുക്ക് എഴുതാൻ പഠിക്കാം. ഇന്ന് ഞാൻ കുറച്ച് നേഴ്സുമാർക്കൊക്കെ, നേഴ്സസിന് ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നേഴ്സസ് അവരുടെ റെക്കോർഡൊക്കെ ചെയ്യുമ്പോൾ ഒരു വ്യക്തി, ഒരു പേഷ്യന്റിനെ കുറിച്ചാണ് എഴുതേണ്ടി വരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എഴുതിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് നോക്കി നോക്കുക. നമുക്ക് എങ്ങനെയാണ് അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നേ എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആദ്യം സെന്റൻസ് ഇങ്ങനെയാണ്: ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അതെങ്ങനെയാണ് ആദ്യം ഇംഗ്ലീഷിലോട്ട് മാറ്റുക നമുക്ക് നോക്കാം. ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ആദ്യം നമുക്ക് എന്ത് വേണം? സബ്ജക്റ്റ് എന്താണെന്ന് നോക്കണം. ഇവിടെ എഴുന്നേൽക്കാത്ത വ്യക്തി ആരാണ്? ടോം ആണ്. പക്ഷെ ടോം എപ്പോഴാണ്? ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എന്നാണ് ടോം എഴുന്നേൽക്കാത്തത്. അപ്പൊ ഞാൻ വരിക എന്നൊരു പ്രവൃത്തിയും അവിടെ ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? ഞാൻ വരുമ്പോൾ, ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ എന്ന് ഞാൻ ആദ്യം എഴുതണം. ബോൾ എന്ന് പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, വെൻ ആണ് ഉപയോഗിക്കേണ്ടത്. വെൻ, പിന്നെ ഞാനല്ലേ, ഐ. പിന്നെ നമുക്ക് അവിടെ എന്തെങ്കിലും ഓക്സിലറി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ നമുക്ക് ഓക്സിലറി ഒന്നും വന്നിട്ടില്ല. അപ്പൊ നമുക്ക് വേർബിലോട്ട് നമ്മൾ നേരെ പോവുകയാണ്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞല്ലോ അല്ലെ? When I came here, ഇവിടേക്ക് വരുമ്പോൾ. When I came here എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എന്തായിരുന്നു? ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അതിനു മുമ്പ് ഇങ്ങനെയുണ്ട്, ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ എന്നാണ്. അപ്പൊ when I came here, എപ്പോഴാണ് ഞാൻ വന്നത്? In the morning, in the morning. രാവിലെ ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ടോം, ടോം ആയിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? എഴുന്നേറ്റിട്ടില്ല. അത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോ. Was not up, was not up, Tom was not up എന്ന് പറഞ്ഞാൽ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. വാസ് not up എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു എന്ന് എങ്ങനെ പറയണം? When I came here in the morning, ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ Tom was not up, Tom എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ആ സെന്റൻസ് എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തത്, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഇനിയിപ്പോ അതെങ്ങനെ പറയും? ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പൊ ആ പ്രവൃത്തി ചെയ്തത് ഞാനാണ്. അപ്പൊ നമ്മൾ ഐ എന്ന് പറഞ്ഞു. ഇനി അവിടെ ഓക്സിലറി ഒന്നും കൊടുക്കാനില്ല. ഇനി നമ്മളവിടെ നേരെ അതുകൊണ്ട് വേർബിലോട്ട് പോവുകയാണ്. വിളിച്ചു, കോൾഡ്, വിളിച്ചു. എന്താണ്? അവനെ. കോൾഡ് ഹിം അപ്പ്, അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കോൾഡ് ഹിം അപ്പ്, വിളിച്ചെഴുന്നേൽപ്പിച്ചു. എപ്പോഴാണ് വിളിച്ചെഴുന്നേൽപ്പിച്ചത്? കുറച്ചു നേരം കഴിഞ്ഞ്.
നേരം എന്നൊക്കെ പറയാനുള്ള വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചു. While, after a while, after a while, after a while, കുറച്ചു നേരം കഴിഞ്ഞ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെച്ചോളൂ. കുറച്ചു നേരം കഴിഞ്ഞ്, ആഫ്റ്റർ എ വൈൽ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെച്ചോളൂ. അപ്പോൾ എഴുതാൻ എളുപ്പമുണ്ടാവുമല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി പക്ഷേ പല്ല് തേക്കാനും കുളിക്കാനും മടിയായിരുന്നു. എഴുന്നേറ്റെങ്കിലും പ- പല്ല് തേക്കാനും കുളിക്കാനും മടിയായിരുന്നു. അപ്പൊ ഇനി നമ്മൾ എങ്ങനെ പറയണം? പക്ഷേ, ബട്ട് അവൻ എന്തായിരുന്നു? പല്ല് തേക്കാനും കുളിക്കാനും മടിയായിരുന്നു. അവന്, ഹി ആയിരുന്നു, മടി ആയിരുന്നു. മടി എന്നതിന് നമുക്ക് ലേസി എന്നാണ് പറയുന്നത്. അപ്പൊ he lazy എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആയിരുന്നു എന്നുള്ളത് അവിടെ വരണം, അല്ലെ? എന്നാൽ മാത്രമേ, ലേസി എന്ന് പറഞ്ഞാൽ മടി ആയിരുന്നു. ഹി ആയതുകൊണ്ട് നമ്മൾ വാസ് കൊടുക്കണം. He was ഭയങ്കര മടിയായിരുന്നു, ടു ലേസി. അപ്പൊ എന്തുകൊണ്ടാണ് ലേസി എന്ന് പറഞ്ഞത്? നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ മുമ്പിൽ നമ്മൾ ആയിരുന്നു എന്ന് പറയാൻ വാസ് കൊടുക്കണം. അപ്പൊ he was too lazy. അവന് ഭയങ്കര മടിയായിരുന്നു. എന്തിനായിരുന്നു മടി? പല്ല് തേക്കാനും കുളിക്കാനും. ബ്രഷ് നമുക്ക് എഴുതിയാൽ മതിയോ? കാരണം നമ്മൾ ടു ബ്രഷ് എഴുതണം. To brush and take a bath. To കൊടുക്കണം. വെർബ് വി വൺ വരുമ്പം അതിന്റെ മുമ്പിൽ നമ്മൾ എന്ത് കൊടുക്കണം? ടു കൊടുക്കണം. To take a bath and brush. കുളിക്കാനും പല്ല് തേക്കാനും അവന് മടിയായിരുന്നു. He was lazy. അവന് മടിയായിരുന്നു. He was lazy. അവന് മടിയായിരുന്നു. ഇനി ഞാൻ ഓരോന്ന് പറഞ്ഞ് പ്രോത്സാഹിച്ചപ്പോൾ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ടോമ പതിയെ കുളിച്ച് മിടുക്കനായി. പ്രോത്സാഹിപ്പിച്ചപ്പോൾ, ഞാൻ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ടോം എന്തായി? കുളിച്ച് മിടുക്കനായി. അപ്പൊ ഇനി അതെങ്ങനെ എഴുതണം? പ്രോത്സാഹിപ്പിച്ചപ്പോൾ, പോൾ when, ഞാൻ, ഐ, പ്രോത്സാഹിപ്പിക്കുക, encourage, encouraged. When I encouraged ആരെയാണ്? ഹിം, അവന്. ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ, when I encouraged him, ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ എന്ത് ചെയ്യാൻ തുടങ്ങി? പല്ല് തേക്കാനും കുളിക്കാനും ഒക്കെ സ്ലോലി സ്ലോലി തുടങ്ങി. He slowly, പതിയെ എന്ത് ചെയ്തു? കുളിച്ചു. ടുക്ക് എ ബാത്ത് ആൻഡ് എന്ത് ചെയ്തു? ബിക്കം സ്മാർട്ടായി, അല്ലെ? അവൻ എന്തായി? Became smart. Became smart എന്ന് പറയാൻ എന്താ? സ്മാർട്ട് ആയി. ബികെയിം സ്മാർട്ട്, സ്മാർട്ട് ആയി. അപ്പൊ I encouraged him, ഞാൻ അവനെ എൻകറേജ് ചെയ്തപ്പോൾ, when when I encouraged him, ഞാൻ അവനെ എൻകറേജ്ഡ് ചെയ്തപ്പോൾ എന്തായി അവൻ? He slowly took a bath. പതുക്കെ അവൻ കുളിച്ചു. പിന്നെ എന്ത് ചെയ്തു? ബികെയിം സ്മാർട്ട്, നല്ല മിടുമിടുക്കനായി.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലോ, ചെറിയ ചെറിയ സെന്റൻസ് ആയിട്ട് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇനി അടുത്തത്, ഇപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ എന്ന് പറയാൻ നമുക്ക് നൗ. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം is am are വേണം, വേർബ് I N G വേണം. അപ്പോൾ അവൻ, he is sleeping. Now he sleeping. അവൻ നല്ല അവൻ ഉറക്കത്തിലാണെന്ന് എഴുതാം. ഇനിയും നിങ്ങൾ ഓർത്തു വെച്ചോളൂ, now he is sound asleep. Sound asleep എന്ന് പറഞ്ഞാൽ, അസ്ലീപ്പ് എന്ന് നമുക്ക് പറഞ്ഞാൽ അറിയാം ഉറക്കത്തിൽ. സൗണ്ട് അസ്ലീപ്പ് എന്ന് പറഞ്ഞാൽ സൗണ്ട് ഒന്നും ഇല്ലാത്ത ഉറക്കം, അതായത് നല്ല ഉറക്കത്തിലാണ്. സൗണ്ട് അസ്ലീപ്പ്, നല്ല ഉറക്കത്തിലാണ്. Now he is sound asleep. അവൻ നല്ല ഉറക്കത്തിലാണ് എന്നാണ് അർത്ഥം. ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. പിന്നെ പക്ഷേ രാവിലെ അവനൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ മരുന്ന് കൊടുത്തിട്ടുമില്ല. പക്ഷേ രാവിലെ അവനൊന്നും കഴിച്ചില്ല. എങ്ങനെ പറയും? പക്ഷേ, ബട്ട് രാവിലെ ഒന്നും കഴിച്ചില്ല അവൻ, ഹി കഴിച്ചിട്ടില്ല, ഡിഡിന്റ് ഈറ്റ് കഴിച്ചിട്ടില്ല, ഡിഡിന്റ് ഈറ്റ് കഴിച്ചു, ഡിഡ് കഴിച്ചിട്ടില്ല, ഡിഡിന്റ് ഈറ്റ്. എപ്പോഴാണ് കഴിക്കാത്തത്? ഇൻ the morning. അപ്പൊ ഒന്നും, എനിത്തിങ്, ഒന്നും, എനിത്തിങ്. അപ്പൊ but he didn't eat anything, ഒന്നും കഴിച്ചിട്ടില്ല. എപ്പോഴാണ്? ഇൻ the morning, രാവിലെ. സോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? മരുന്ന് കൊടുത്തിട്ടില്ല. I didn't give the medicine. I didn't give the medicine. അപ്പൊ ഞാൻ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഓർത്തിരിക്കാനുള്ളത് ഒന്ന് സൗണ്ട് അസ്ലീപ്പ്, നല്ല ഉറക്കത്തിലാണ് എന്ന് ഓർത്തിരിക്കാം. ഉം. അതേപോലെ ഞാൻ പറഞ്ഞത് വാസ് not up എന്ന് പറഞ്ഞാൽ എന്താ? എഴുന്നേറ്റിട്ടില്ല. He was not up, എഴുന്നേറ്റിട്ടില്ല എന്നാണ് അറിയാം. അതേപോലെ കോൾഡ് ഹിം അപ്പ്, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള, എൻകറേജ്ഡ്, പ്രോത്സാഹിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ അതും കൂടെ ചേർത്ത് നമുക്ക് നമുക്ക് പെട്ടെന്ന് ആ നേരത്ത് നമ്മൾ എപ്പോഴും പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും നമുക്ക് ആ നേരത്ത് എഴുതാൻ ചിലപ്പം പറയാൻ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഓർത്ത് വെക്കാൻ മതി. അപ്പൊ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ രാവിലെ ഇവിടേക്ക് വരുമ്പോൾ ടോം എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പക്ഷേ പല്ല് തേക്കാനും കുളിക്കാനും മടിയായിരുന്നു. ഞാൻ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചപ്പോൾ ടോം പതിയെ കുളിച്ച് മിടുക്കനായി. ഇപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. പക്ഷെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ മരുന്ന് കൊടുത്തിട്ടുമില്ല. എങ്ങനെയാണ് നമ്മൾ പറയാ? When I came here in the morning, Tom was not up. Tom was not up. I called him up. I called him up after a while. After a while, കുറച്ചു നേരം കഴി. But he was too lazy. ഭയങ്കര മടിയായിരുന്നു. എന്തിനാണ്? To brush and take a bath. When I encouraged him, ഞാൻ അവനെ എൻകറേജ് ചെയ്തപ്പോൾ, പ്രോത്സാഹിപ്പിച്ചപ്പോൾ, he slowly took a bath and became smart. നല്ല മിടുക്കനായി.
Now he sound asleep. നല്ല ഉറക്കത്തിലാണ്, sound asleep. But he didn't eat anything in the morning. മോർണിംഗിന് മുമ്പ് നമ്മൾ in the morning. So I didn't give the medicine. അതുകൊണ്ട് ഞാൻ മെഡിസിനും കൊടുത്തിട്ടില്ല. ഇതൊക്കെയല്ലേ നേഴ്സുമാർ എഴുതുന്നത്? നേഴ്സസ് ഇങ്ങനെയല്ലേ അവരവരുടെ അവരുടെ റെക്കോർഡ് ഒരു പേഷ്യന്റിനെ കുറിച്ച് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയല്ലേ? ഇനി കുറച്ച് ദിവസങ്ങൾ നമുക്ക് നേഴ്സസിന്റെ പ്രോബ്ലങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ. അത് നിങ്ങൾ ഓർത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ എളുപ്പമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അടുത്ത ദിവസം അടുത്ത ഒരു എഴുതാൻ പഠിക്കുന്ന റൈറ്റിംഗ് ക്ലാസ്സുകളായിട്ട് ഞാൻ പിന്നും വരുന്നതായിരിക്കും. എല്ലാവരോടും നന്ദി പറയുന്നു.